അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ എല്ലാവരും കേൾക്കാനും അതിൻ്റെ ഉത്തരം അറിയാനും ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്. വേറൊന്നുമില്ല, ഒരു സ്ത്രീയിലെ സെക്ഷുവൽ ഡിസയർ വർദ്ധിപ്പിക്കാനായിട്ട് ഒരു പുരുഷൻ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? Let it be couple or relationship, anything.
സ്ത്രീ അതാ ഞാൻ ചോദിക്കണേ.
അതെ അതെ അതെ.
അതായത് നിങ്ങൾ ആദ്യമായിട്ട് പബ്ലിക് പ്ലേസിൽ കാണുന്ന ഒരു വ്യക്തിയാണോ നിങ്ങളുടെ പാർട്ട്ണറാണോ വർദ്ധിപ്പിക്കാനായിട്ട്?
അല്ല അല്ല അല്ല, എന്ത് വേണമെങ്കിലും ആവാം, എന്ത് വേണമെങ്കിലും ആവാം. അതെ, വർദ്ധിപ്പിക്കാനായിട്ട് എന്തായിരിക്കും ഒരു
സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ വർദ്ധിക്കും. I mean like സ്നേഹം ഒരു മേജർ ഘടകമാണ്.
സ്നേഹം മാത്രം മതി. Okay
അതായത് ഒരു സ്ത്രീക്ക് she's being loved and cared and like ഒരു നല്ലൊരു ഫീലിംഗ് ആണെങ്കിൽ ബയോളജിയാണ് തന്നെ അട്രാക്ഷൻ തോന്നും.
okay
പിന്നെ ഫിസിക്കലി ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ ഈ ലവിൻ്റെ കുറേ പോയിന്റ്സ് പറഞ്ഞല്ലോ, ടച്ചിങ്ങും ടൈം സ്പെൻഡ് ചെയ്യുന്നതും ഹെൽപ്പ് ചെയ്യുന്നതും അപ്രിഷ്യേറ്റ് ചെയ്യുന്നതും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ.
okay
അങ്ങനെയുള്ള കാര്യങ്ങൾ സൈക്കോളജിക്കൽ ലെവലിൽ അത് വർക്കാവും.
okay
അതായത് വേറെ ആരും ഇല്ലാതെ ടൈം സ്പെൻഡ് ചെയ്യുക, വെറുതെ ഇരുന്ന് വർത്താനം പറയുക. സ്ത്രീകൾക്ക് വേണ്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ പറയണതൊക്കെ, ഞാൻ സ്ത്രീ ആയതുകൊണ്ട് പറയാം, നമ്മൾ പറയണതൊക്കെ കേട്ടോണ്ടിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ ആണുങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ കുറേ നേരം പാർട്ട്ണർ പറയുന്നത് കേട്ടിരിക്കുക.
okay
നമുക്ക് പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനൊന്നും വേണ്ട, അത് നമ്മൾ തന്നെ ചെയ്യും. പക്ഷെ കേട്ടിരിക്കുക, ബീങ് എ ഗുഡ് ലിസണർ.
okay
പിന്നെ അപ്രിസിയേഷൻ, ചെയ്യുന്ന കാര്യങ്ങൾ അപ്രിഷിയേറ്റ് ചെയ്യുക. പിന്നെ അപ്പിയറൻസ്, അത് നമുക്ക് വലിയൊരു കാര്യമാണ് സ്ത്രീകൾക്ക്.
okay
appreciation നമ്മുടെ ഫിസിക്കൽ ആസ്പെക്ട്സ് മാത്രമല്ല, ഇപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അതിന് നന്നായിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ thank you ചെയ്തത് നന്നായോ, നീ ഇത്ര എഫേർട്ട് എടുത്ത് ചെയ്തല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
okay.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻറ്റിമസി, അതായത് ഫോർ പ്ലേ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഡയറക്റ്റ്ലി Sex അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പോകുമെന്ന് പറഞ്ഞാൽ മിക്ക സ്ത്രീകൾക്കും ബുദ്ധിമുട്ടാണ്.
ഓക്കെ
പിന്നെ മിക്കവരുടെയും തെറ്റിദ്ധാരണ ഫോർ പ്ലേ നടക്കുന്നത് സെക്സിന് തൊട്ട് മുമ്പാണെന്നാണ്. അല്ല, Sex വൈകുന്നേരമാണെങ്കിൽ ഫോർ പ്ലേ ചിലപ്പോൾ രാവിലെ ആയിരിക്കും, ഒരാഴ്ച മുമ്പായിരിക്കും.
ഓക്കെ
അതായത് ഈ ശൃംഗരിക്കുക എന്നൊക്കെ പറയില്ലേ, അത് വേണം.
ഓക്കെ.
അതായത് ഇടയ്ക്ക് എന്തെങ്കിലും അതുപോലെ റിലേഷൻഷിപ്പ് മുമ്പാണേലും വേറെ ഇപ്പോൾ നമ്മൾ ആശുപത്രി പോണ കാര്യങ്ങളും ബില്ലടയ്ക്കണ കാര്യങ്ങളും വീട്ടിൽ അത് റിപ്പയർ ചെയ്യണ കാര്യമൊക്കെ പറയണതിന് പകരം വേറെ എന്തെങ്കിലും കഥയൊക്കെ പറഞ്ഞിരിക്കുക, മനസ്സിലായല്ലോ? അതിനകത്ത് ഈ സെക്ഷൽ എലമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഇനിയും നല്ലത്. അപ്പോൾ റിലാക്സ്ഡ് ആയിട്ട് കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പുറത്ത് പോകുന്നത്, നിങ്ങൾക്ക് ചായ കുടിക്കാൻ പോകാം, ജ്യൂസ് കുടിക്കാൻ പോകാം, നടക്കാൻ പോവാം, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോവാം, തോളോട് തോള് നടക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് ഒരു വ്യത്യാസം വരുത്തും. ഡയറക്റ്റ്ലി പോയി കഴിഞ്ഞാൽ സംഭവമൊക്കെ നടക്കും, പക്ഷേ ലൂബ്രിക്കേഷൻ ഉണ്ടാവില്ല, ഓർഗാസം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ടൈം ആക്ച്വലി ഇമ്പോർട്ടൻ്റ് ആണ്, അപ്രിസിയേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്.
മനസ്സിലായി. ഓക്കെ.
പിന്നെ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കുക്കിങ്ങൊക്കെ മിക്കവരും സ്ത്രീകളാണ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പല വീട്ടിലും അല്ല, ഈക്വലൊക്കെയാണ്, സമ്മതിച്ചു. പക്ഷെ മിക്ക വീട്ടിലും ഇപ്പോഴും സ്ത്രീകളാണ്. അപ്പം അതിൽ പോയിട്ട് സഹായിച്ചു കൊടുക്കുന്നത്, കട്ട് ചെയ്യാനോ ക്ലീൻ ചെയ്യാനോ എന്തിനേലും, അല്ലെങ്കിൽ അവിടെ പോയി നിൽക്കുന്നത്, വെറുതെ വാച്ച് ചെയ്യുന്നത്.
ഓക്കെ.
സ്ത്രീകൾ എന്തെങ്കിലും ചെയ്യണ സമയത്ത് മാറി ഇരുന്ന് അപ്രീഷിയേറ്റ് ചെയ്ത് നോക്കിയാൽ അത് ഭയങ്കര ടേൺ ഓൺ ആണ്.
ഓക്കെ.
പിന്നെ കിച്ചണിൽ വേറെ ആരും ഇല്ലെങ്കിൽ അത്യാവശ്യം തട്ടിമുട്ടി, ഡേഞ്ചറസ് രീതിയിലല്ല കേട്ടോ, കത്തിയൊക്കെ മാറ്റി വെക്കണം. പക്ഷെ അത്യാവശ്യം, അതായത് ഈ റൊമാൻസും സെക്സും ഒന്നും ബെഡ്റൂമിൽ വേണമെന്നില്ല, it can happen anywhere.
കത്തിയും ഗ്യാസും ഒക്കെ.
പിന്നെ പബ്ലിക്കായിട്ട് ന്യൂസൻസ് ആക്കരുത്, പക്ഷെ അത്യാവശ്യം പബ്ലിക്കായിട്ട് കൈയൊക്കെ പിടിച്ച് നടക്കുമല്ലോ, അല്ലെങ്കിൽ ആരും കാണാത്ത സമയത്ത് കിസ് ചെയ്യലോ ഒക്കെ പറ്റുമല്ലോ. പിന്നെ take it outside the bedroom, ആ മൊണോട്ടണി കളയുക.
അതെ അതെ.
ഈ എല്ലാ ദിവസവും ഒരേപോലെയുള്ള സംഭവം കളഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് വേറെ എലമെൻറ്റ്സ് കൊണ്ടുവരിക, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനകത്ത് ഐസ്ക്രീം കൊണ്ടുവരാം, ഐസ് കൊണ്ടുവരാം, ഫെദർ കൊണ്ടുവരാം, കുറേ സാധനങ്ങൾ കൊണ്ടുവരാം, കുറേ പോസ്റ്റേഴ്സ് പറ്റും, കുറേ എൻഡ്ലെസ് ആണ് possibilities, endless ആണ്.
Okay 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 okay.
ഇപ്പം യങ് കപ്പിൾ കുറച്ചും കൂടെ അഡ്വഞ്ചറസ് ആണ് പലതും. പക്ഷേ ഡേഞ്ചർ പാടില്ല, പബ്ലിക് നോയ്സ് ആവാൻ പാടില്ല, ഈ ആരുടെയും പോയി ക്യാമറയിലൊന്നും പെടരുത്.
എക്സാക്ട്ലി, ഞാൻ പറയാൻ തുടങ്ങി.
പിന്നെ പാറയമെന്ന് താഴെ വിടരുത്, സെൽഫിയൊക്കെ എടുത്ത് ഇങ്ങനെ ബാക്കിലേക്ക് നടക്കണ പോലെ ആവരുത്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ വല്ല കടലിൻ്റെ അടുത്തോ അല്ലെ പുഴയുടെ അടുത്ത് ഇങ്ങനെ നമ്മൾ വെള്ളത്തിൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ നേരം കൈയൊക്കെ പിടിച്ചിരുന്ന് വർത്താനം പറഞ്ഞിട്ട് എന്തെങ്കിലും കോമൺ ഇൻട്രസ്റ്റുകൾ ഉണ്ടെങ്കിൽ, അതർ ദാൻ നമ്മുടെ ഈ വർക്ക് ഇതല്ലാത്ത നല്ല രസം സിനിമേനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരുമിച്ച് ഡാൻസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യുക, ഇതെല്ലാം നല്ല രീതിയിലൊരു ടേൺ ഓൺ ആയിരിക്കും. അതൊന്നും ഉണ്ടാവുന്ന ആ റിലേഷൻഷിപ്പും ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും.
മനസ്സിലായി.
അപ്പം ആ ബോറടി മാറ്റി ഒരു വ്യത്യസ്ത ഇതിലായി കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകളുടെ സെൻസേഷൻസ് ഡിഫറെൻ്റ് ആണുങ്ങളെക്കാളും. ആണുങ്ങൾക്ക് മെയിൻലി ഈ പെനിസ് എന്ന് പറയുന്ന അവയവത്തിലാണ് അവരുടെ സെൻസേഷൻ മുഴുവൻ ഇരിക്കണത്. അപ്പോൾ അവർ വിചാരിക്കും സ്ത്രീകൾക്കും അതുപോലെയാണ് ആ ഭാഗത്താണ്. പക്ഷെ അങ്ങനെയല്ല, സ്ത്രീകളുടെ ശരീരത്തിലെ എല്ലാ ഭാഗവും ഈക്വലി സെൻസിറ്റീവാണ്. അപ്പം നിങ്ങൾക്ക് സ്ത്രീകൾക്ക് ഓർഗാസം കൈ ടച്ച് ചെയ്താലും ഉണ്ടാവും, കുറേ നേരം കൈ ടച്ച്. ആണുങ്ങളുടെ റഫ് ഇതല്ല, ആണുങ്ങളത് വളരെ ജെൻറ്റിലായിട്ട് ടച്ച് ചെയ്തു ടച്ച് ചെയ്തില്ല എന്നുള്ള രീതിയിൽ ടച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സെൻസേഷനാണ് ഏറ്റവും വലുത്, ആ ഫെദർ ടച്ച്. അപ്പം സ്ത്രീകളുടെ അത് മനസ്സിലാക്കണം. ലൈക്ക് റീപ്രൊഡക്റ്റീവ് ഏരിയ അവർക്ക് ലാസ്റ്റ് മതി. ആളുകൾ ഈ ബ്രസ്റ്റും വജൈനയും ക്ലിറ്റോറിസും മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും, അത് ലാസ്റ്റ് ആയിരിക്കണം. ആ ബോഡിയുടെ ലൈക്ക് എസ്പെഷ്യലി സെൻസിറ്റീവ് ഏരിയാസ് പറഞ്ഞു കഴിഞ്ഞാൽ നെക്ക് ഭയങ്കര സെൻസിറ്റീവാണ്. ഈ ഫ്ലെക്സ് ചെയ്യണ എല്ലാ ഏരിയ, ഈ വിരലുകളുടെ ഇടയിൽ ഭയങ്കര സെൻസിറ്റീവാണ്.
ഓക്കെ
ഇതൊന്നും ആൾക്കാർ മനസ്സിലാക്കുന്നില്ല.
ഓക്കെ.
അപ്പം അങ്ങനെ കുറച്ചും കൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ സെക്ഷലി ഒരു ഫീമെയിലിനെ നിങ്ങൾക്ക് വളരെ ഒരു ഹൈ ലെവലിലെത്തിക്കാൻ പറ്റും.
ആ പെനിട്രേഷൻ ഇതിന് ട്രൈ ചെയ്യരുത്. ഇപ്പോൾ ഈ Kamasutra യിലും പറയണത് എന്താണെന്ന് വെച്ചാൽ ഗിവിങ് പ്ലഷർ ഈച്ച് അതർ.
ഓക്കെ.
ഇത് തിരിച്ചും പറ്റും. ഇപ്പം പെണ്ണുങ്ങളെ കുറിച്ച് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ആ ഫീമെയിൽ സൈഡ് പറഞ്ഞത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അടുത്തോട്ട് വരുന്നുണ്ട്.
സ്പെൻഡിങ് കുറേ time together giving pleasure to each other. അത് ചിലപ്പോൾ ഓഗാസം ഇല്ലെങ്കിലും കൂടെ ആ ബ്രെയിനിലുണ്ടാവണ ഓക്സിറ്റോസിനും ഡോപ്പമിനും എല്ലാം വന്ന് വന്ന് ഓഗാസം വേണ്ട, you reach a level of ecstasy, so it will, എന്ന് വെച്ചാൽ കുറേ ദിവസം കുറേ നാൾ ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഇത് അതിനകത്തുനിന്ന് ഉണ്ടാവും.
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അതൊരു വേറെ ലെവലാണ്, ഒരു സ്പിരിച്വൽ ലെവലിലെ കണക്ഷൻ പറ്റും അവിടെ.
പക്ഷെ ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ ഡോക്ടർ, അപ്പം ഈ പറഞ്ഞ പോലെ എല്ലാ പെണ്ണുങ്ങൾക്കും ഇത് ഉണ്ടാകും എന്ന് തന്നെയാണോ ഡോക്ടർ പറയുന്നത്? അതായത് എല്ലാവർക്കും?
സ്ത്രീകൾക്ക് എല്ലാവർക്കും ശരീരം മൊത്തം സെൻസിറ്റീവാന്നുള്ളതാണ് വാസ്തവം, ഫിസിയോളജി.
ആ, ഓക്കെ ഓക്കെ,
ആണുങ്ങൾക്ക് മെയിൻലി പെനിസിലാണ് മെയിൻലി നെർവ് എൻഡിങ്സ് ഇരിക്കണത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഈ പെനിട്രേഷനിൽ സ്ത്രീകൾക്ക് അധികം ഇതില്ല ആക്ച്വലി.
ഓക്കെ, നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളവരാണെങ്കിലോ അങ്ങനെയുള്ളവരില്ല എന്നാണോ ഡോക്ടർ പറയുന്നത്? അതായത്
വ്യത്യാസങ്ങളുണ്ടാവും, ഇതിനകത്ത് ഡിഫറൻസ് ഉണ്ടാവും. ടച്ച് ഇഷ്ടമില്ലാത്ത പെണ്ണുങ്ങളുണ്ടാവും.
അതാ ഞാൻ ചോദിക്കുന്നത്, പെനിട്രേഷൻ മാത്രം മതി എന്ന് ചിന്തിക്കുന്ന പെണ്ണുങ്ങളുണ്ടെങ്കിലോ?
അതെ, ഇല്ല, ജനറലി ഇല്ല, ഇല്ല.
ഇല്ല, ഒരു ചാൻസും ഇല്ല എന്നാണ് പറയുന്നത്.
ഫീമെയിൽ ഫിസിയോളജി ഇങ്ങനെയാണ്.
ഓക്കെ ഓക്കെ,
പെനിട്രേഷൻ ഓക്കെ ഫൈൻ, നല്ല ലൂബ്രിക്കേഷൻ വന്ന് അറൗസൽ വന്ന് towards the end okay penetration fine. അതല്ലാതെ കുറേ എന്ന് വെച്ചാൽ ഇതൊരു വളരെ പെയിൻ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഓർഗനാണ് വെജൈന, അതും പെനിട്രേഷനും.
അതെ,
അപ്പോൾ അത് ശരിക്കും ചെയ്തില്ലെങ്കിൽ അത് പെയിൻഫുൾ ആയിരിക്കും.
ഓക്കെ.
നല്ല അറൗസൽ നല്ല ലൂബ്രിക്കേഷൻ ഉണ്ടെങ്കിൽ പെനിട്രേറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതാണ്.
അപ്പം നമുക്ക് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ചോദിക്കാം.
ആ പുരുഷന്മാരുടെ,
ഏതാ ആണിനെ? അതെ അതെ അതെ, സെക്ഷലി ഇതാക്കാൻ എന്താ ചെയ്യുക?
ആണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ സാധനങ്ങളല്ല, ഞാൻ സയൻസാട്ടോ പറയണത്.
അത് മനസ്സിലായി മനസ്സിലായി.
ഇപ്പോൾ പുരുഷൻ്റെ അടുത്ത് ആണുങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ഞാൻ എങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. ബട്ട് സയൻറ്റിഫിക് നോളേജ് വെച്ച് പെണ്ണുങ്ങൾക്ക് വേണ്ട സാധനങ്ങളല്ല ആണുങ്ങൾക്ക് വേണ്ടത്.
ഓക്കെ, ആ,
ആണുങ്ങൾക്ക് വേണ്ടതെന്താണെന്ന് പറയുക, ആണുങ്ങൾ ഭയങ്കര വിഷ്വലാണ്. അതായത് പെണ്ണുങ്ങൾ വിഷ്വലല്ല, പെണ്ണുങ്ങളെല്ലാം ഇമാജിനേഷനും ഫാൻറ്റസിയല്ലേ. ആണുങ്ങൾക്ക് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പെണ്ണുങ്ങളധികം ആണുങ്ങളെ ഇങ്ങനെ നോക്കൂലല്ലോ, തുണിയില്ലാത്ത പടമൊന്നും നമ്മൾ നോക്കിയിരിക്കുന്നില്ല. പക്ഷേ ആണുങ്ങൾ അങ്ങനെയല്ല എന്ന് പെണ്ണുങ്ങൾ മനസ്സിലാക്കണം.
ഓക്കെ
അതനുസരിച്ച് പെണ്ണുങ്ങൾ പെരുമാറണം, വിഷ്വൽ ആവണം, അവർക്കൊരു ട്രീറ്റ് പെണ്ണുങ്ങളാവണം.
ഓക്കെ ഓക്കെ ഓക്കെ.
പിടികിട്ടിയോ? ഇല്ലെങ്കിൽ ഒരു
ഇല്ല, പിടി കിട്ടിയില്ല. ഒരു എക്സാമ്പിളും കൂടെ പറഞ്ഞാൽ പിടി കിട്ടും.
നല്ല ഭംഗിയുള്ള സെക്സി ആയിട്ടുള്ള നൈറ്റ് ഡ്രസ്സൊക്കെ രാത്രി ഇടാം.
Okay
രാത്രി പിന്നെ പകല് ആരും ഇല്ലെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ അത് പണിയാവും.
okay
പാൽക്കാരനും പേപ്പറുകാരനൊക്കെ വരുമ്പോൾ അങ്ങനെ നടന്നാൽ പ്രശ്നമാവും.
okay
അത് വേണ്ട. ഞാൻ ഉദ്ദേശിച്ചത് ആരും ഇല്ലാത്ത സമയത്ത് അങ്ങനെ നടക്കാം, അങ്ങനെ ഡ്രസ്സ് ചെയ്യാം, അങ്ങനെ പെരുമാറാം.
okay
അതൊക്കെ ആണുങ്ങൾക്ക് ടേൺ ഓണാണ്.
okay okay.
അത് മനസ്സിലാക്കാം. അതായത് അവർ വിഷ്വലാണ്, പിന്നെ അവർക്ക് അധികം സമയം ഇറക്ഷൻ വന്നാൽ നിൽക്കില്ല, വേഗം തീർന്നു പോകുന്നുള്ള കാര്യം കുറച്ച് മനസ്സിലാക്കാം. പിന്നെ അവർക്ക് ഇതുപോലെ തന്നെ ഇപ്പോൾ ഒത്തിരി വർക്ക് ചെയ്ത് വരുന്ന ആൾക്കാരാണ്, സ്ട്രെസ്ഡ് ആണെങ്കിൽ അവർക്ക് ഒരു മസാജൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ റിലാക്സ്ഡ് ആവും. അപ്പോൾ അവർക്കിതിന് മൂഡ് വരും ആക്ച്വലി.
മനസ്സിലായി.
പിന്നെ എന്ന് വെച്ചാൽ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈഗോ വലിയ സാധനമാണ്.
അതെ.
ഈഗോ ഹേർട്ടായി അവർക്ക് ഇറക്ഷൻ വരില്ല.
ഓക്കെ
അപ്പോൾ ജനറലി നമ്മൾ സ്ത്രീകൾ ഇത്തിരി ഈഗോ വീർപ്പിച്ചു കൊടുത്താൽ മതിയൊക്കെ.
അപ്രിസിയേഷൻ രണ്ട് സൈഡും വേണം.
Okay okay.
ആണുങ്ങളുടെ ഈഗോ ഹേർട്ട് ചെയ്യാതെ കീപ്പ് ചെയ്താൽ അവർ ഹാപ്പിയാണ്. ഈഗോ ഹേർട്ട് ചെയ്താൽ അവർ തല്ലുപിടിച്ച് പോകും. അതായത് ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും സൈക്കി
ടോപ്പ് സീക്രട്സ് ആണ് ഡോക്ടർ ഇവിടെ തുറന്നു വിടുന്നത്.
ടോപ്പ് സീക്രട്സ് ആണെന്നാ
ആണുങ്ങളുടെ ടോപ്പ് സീക്രട്സ് ഇങ്ങനെ ഡോക്ടർ ഓരോന്നോരോന്നായി അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞ ശരിയല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്, അതാ പറഞ്ഞത് സത്യം. എനിക്ക് പലതും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കണക്ട് ചെയ്യാൻ പറ്റുന്നത്.
ഞാൻ അതാ ഇങ്ങനെ നാണം വന്ന് ചിരിക്കുന്നത്, ഡോക്ടറിനെ കാണാൻ പറ്റുന്നുണ്ടാവും. പക്ഷേ എന്നെ പോലെ തന്നെ പലർക്കും ഇത് കാണുന്ന ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും.
അവർക്ക് Porn ഇഷ്ടമായിരിക്കും കാണാൻ, പക്ഷെ സ്ത്രീകൾ മിക്കവരും Porn കാണില്ല.
ഓക്കെ.
അപ്പൊ പക്ഷേ നിങ്ങൾ Porn കാരണം ചീത്ത മനുഷ്യനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയി.
അതെ.
ലൈക്ക് ഓക്കെ, Porn അവർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈക്ക് നമ്മൾ ഇഷ്ടപ്പെടണം എന്നല്ല പറയാ, നമുക്ക് 100% നിങ്ങൾ ചീത്ത മനുഷ്യനാന്ന് ലേബിൾ ചെയ്യാൻ പറ്റില്ല Porn കാണുന്നുണ്ടാ. അപ്പോൾ ആൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ആൾ പറയില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഫുൾ കട്ട് ഓഫ് ചെയ്യാതെ ലേബിൾ ചെയ്യാതെ ചെയ്യുക. പിന്നെ അവർക്ക് ക്രിയേറ്റിവിറ്റി ഭയങ്കര ഇഷ്ടമാണ് ആണുങ്ങൾക്ക്. പെണ്ണുങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ കുറേ പെണ്ണുങ്ങൾ ഇത് ഭയങ്കര പാപമാണ് അതായതാന്നൊക്കെ വിചാരിച്ചിട്ട് വളരെ കുറച്ച് സമ്മതിക്കുകയുള്ളൂ. പലരും പലതും സമ്മതിക്കില്ല. ഇപ്പം ഈ ഓറലൊന്നും മിക്ക ആൾക്കാരും പെണ്ണുങ്ങളൊന്നും പറയാം അയ്യേ ഇതൊന്നും, അതായത് കുറേ ഇൻഹിബിഷൻസ് ഉണ്ട്, ആണുങ്ങളുടെ അത്രയും കൂടെ ഓപ്പൺ അല്ല.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു കാര്യത്തിലും അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ളി സബ്മിറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് സെക്ഷൽ റിലേഷൻഷിപ്പ്, ഇൻറ്റിമസി.
ഓക്കെ.
പതുക്കെ പതുക്കെ ആണെങ്കിലും അപ്പോൾ അതിനകത്തോട്ട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഈ വെറുതെ ഈ മിലിറ്ററി Sex വിട്ടിട്ട്,
മിലിറ്ററി ഒരു പുതിയ ടേം കേട്ടോ, മിലിറ്ററി.
അതായത് ചില പെണ്ണുങ്ങളുണ്ട് രാത്രി മാത്രമേ പറ്റുള്ളൂ, ഇരുട്ടത്ത് മാത്രമേ പറ്റുള്ളൂ, ആണുങ്ങൾ കാണാൻ പറ്റില്ല, വിഷ്വലല്ലേ, ബെഡ്റൂമിൽ മാത്രമേ പറ്റുള്ളൂ.
മിലിറ്ററി.
അങ്ങനെയല്ലാതെ ഏത് റൂമിൽ വേണമെങ്കിലും പറ്റും, ഏത് സ്ഥലത്ത് വേണമെങ്കിലും പറ്റും, വിഷ്വലാണ്. അപ്പോൾ പലതരം രീതിയിൽ ഡ്രസ്സപ്പ് ഒക്കെ ചെയ്താൽ നല്ലതാണ്, പലതരം ഇത്. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ബോറടിക്കില്ല, അവർ ഉത്തേജിപ്പിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അവർക്ക് പിന്നെ ഒരു സാധനം നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് ഇഷ്ടമാണ്. സ്വിഗ്ഗി ഓർഡർ ചെയ്യണ ലൈക്ക് അങ്ങനെയൊക്കെ കുറച്ചും കൂടെ ഒരു വെറൈറ്റി കൊണ്ടുവരിക. ആൻഡ് ബേസിക് അപ്രിസിയേഷനും ബേസിക് ഈ സാധനങ്ങൾ എല്ലാ റൂൾസും സംവാട്ട് സിമിലറാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹുമാനവും കെയറും ഇതൊക്കെ അൾട്ടിമേറ്റ്ലി വേണം എല്ലാ റിലേഷൻഷിപ്പിലും.
ഓക്കെ
അതുണ്ടെങ്കിൽ അതിൻ്റെ ലെവല് വേറെയാണ്.
ഓക്കെ. 10-15 സീക്രട്ട് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നവർ കിട്ടിയിട്ടുണ്ടാവും.
ഇനിയുണ്ട്, എല്ലാം ഞാൻ പറയില്ല,
അടുത്ത തവണ നമുക്ക് ഡോക്ടറിനെ കൊണ്ട് ഇങ്ങനെ ഇക്ലയാക്കി പറയിപ്പിക്കും.
എല്ലാം പറയാൻ പറ്റില്ല.
ഓക്കെ, ആയിക്കോട്ടെ, ബാക്കി ഊഹിച്ചെടുത്തോളുക, അത്രേ ഉള്ളൂ. ഓക്കെ.